അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനാകാൻ ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല. ശുഭാൻഷു ഉൾപ്പെടുന്ന സംഘത്തെ വഹിച്ചുകൊണ്ടുള്ള സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം മെയ് ഇരുപത്തിയൊൻപതിന് ഇന്ത്യൻ സമയം പത്തേ മുപ്പതിന് വിക്ഷേപിക്കും. നാസയും I S ആർഒയും സംഘ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാൻഷു. നാസയിലെ ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സംഘത്തിൽ ശുഭാൻഷുവിനൊപ്പം പോളണ്ടിൽ നിന്നും ഹംഗറിയിൽ നിന്നുമുള്ള ബഹിരാകാശ യാത്രികരും ഉൾപ്പെടും. ദൗത്യത്തിന്റെ പൈലറ്റാണ് ശുഭാൻഷു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ പതിനാല് ദിവസത്തെ താമസത്തിനിടയിൽ ഗഗൻയാൻ ലൈഫ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ നിർണായകമായ സയനോ ബാക്ടീരിയ പരീക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരീക്ഷണങ്ങളിലും ശുഭാൻഷു പങ്കെടുക്കും. ഫ്ലോറിഡയിലെ കേപ്പ് കനാവെറയിലുള്ള കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം.